കാത്തിരിക്കുന്നു ഞാനാ നല്ല നാളിൻ്റെ ആഗമനത്തിനായി മൂകനായി ആശ്ചര്യമില്ലാതെ അങ്കലാപ്പില്ലാതെ കാത്തിരിക്കുന്നു ഞാൻകനായി ഓർക്കുന്നു ഞാനീ മരുഭൂമിയിൽ നിന്നും ദൈവനാടി ആ ഗ്രാമഭംഗി ഓർക്കാതിരിക്കാൻ കഴിയില്ല എനിക്കുന്നു വിരഹദുഃഖത്തിൻ്റെ വേദനയിൽ മകരമാസത്തിൻ്റെ മഞ്ഞിൽ വിരിയുന്ന പൂക്കളെ കാണുവാൻ എന്തു ഭംഗി കലപ്പില ശബ്ദമായി നിദ്രയുണർത്തുന്ന കിളികളെ കാണുവാനെന്തു ഭംഗി കുന്നും മലകളും പാടങ്ങളുമുള്ള ഒരു കൊച്ചു ഗ്രാമമാണ് എൻ്റെ ഗ്രാമം താറിട്ട റോഡില്ല വൈദ്യുതിയുമില്ല കൂരകളും നിദ്രയുണർന്നു ഞാൻ നേരെ നടന്നല്ലോ ആ കൊച്ചുപാടവരമ്പിലൂടെ മകരമാസത്തിൻ്റെ മഞ്ഞി കണങ്ങളെ മുത്തുപോൽ തഴുകിയ പുല്ലിലൂടെ ഞാറു പറ പിണ്ണുങ്ങളുണ്ടെന്ന് ഉരുതു മറിക്കുന്നൊരാണുങ്ങളും കർഷകപ്പാട്ടിൻ്റെ ആ നല്ല വരികളന്നെ മനസ്സിനെ തൊട്ടുണർത്തി വിദ്യാലയങ്ങൾ കവധിയുണ്ടാകുമ്പോൾ കുട്ടികൾ തെരുവിൽ നിറഞ്ഞിരുന്നു ബാലിക ബാലന്മാരൊന്നായി നിരന്നു ഗ്രാമത്തിൻ ഐശ്വര്യ ദീപം പോലെ മീനു പിടിച്ചതും തുമ്പി പിടിച്ചതും ചെളിയിൽ കളിച്ചതും ഓർമ്മ തന്നെ പുളിയും മാങ്ങയും പങ്കിട്ടുതിന്നതും ബാല്യകാലത്തിൽ സ്മരണ തന്നെ കുന്നിലെ മരമില്ല പാടങ്ങളിൽ നിന്ന് ഉഴുതുമറിയില്ല പാട്ടുമില്ല ഗ്രാമത്തിൻ്റെ ഐശ്വര്യ ദീപമായി നിന്ന ബാലിക ബാലന്മാരങ്ങുമില്ല കാലികൾ നിൽക്കും തൊഴു തുകൾ പോലും ഇന്നോലയാലെങ്ങും അശേഷമില്ല വൈദ്യുതിയുണ്ടിന്ന് കേബിളും ഫോണും കുട്ടി ഫോണിൻ്റെ ടവറുകളും സൗഭാഗ്യം ഇങ്ങനെ ചേർന്നു നിന്നിട്ടും എന്തേ ഇന്നാർക്കും സമയമില്ല ും സമയമില്ല എന്തേ നാക്കും സമയമില്ല